വയറിളക്കം അയഞ്ഞും വെള്ളത്തോടു കൂടിയും ഇടയ്ക്കിടെ വയറിളകിപ്പോകുന്ന അവസ്ഥ. പ്രധാനമായും വയറിളക്കത്തിന് കാരണക്കാരാവുന്നത് വൈറസും ബാക്ടീരിയയും തന്നെ. ഭക്ഷ്യവിഷബാധയാണ് പലപ്പോഴും പലരെയും വയറിളക്കത്തിലേക്ക് എത്തിക്കുന്നത്. വയറിളക്കത്തിൻ്റെ ലക്ഷണങ്ങൾ പറയേണ്ടതില്ലല്ലോ. ഒരു ദിവസം മൂന്നോ നാലോ തവണയിലധികം വയറിളകിപ്പോവുക, അയഞ്ഞതും വെള്ളമുള്ളതും കഫം കലർന്നതോ ആയ മലം, അടിവയറ്റിലെ വേദന അല്ലെങ്കിൽ അസ്വസ്ഥത, വയർ വീർക്കുന്നത് പോലെയും ഗ്യാസ് കയറുന്നത് പോലെയുമുള്ള തോന്നൽ, ഓക്കാനമോ ഛർദിയോ അനുഭവപ്പെടുക. വയറിളക്കമുണ്ടായാൽ ശരീരത്തിൽ നിന്നും കൂടുതൽ ജലം നഷ്ടപ്പെടുന്നതുകൊണ്ട് ശരീരത്തിൽ ജലാംശം നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്. വെള്ളം, പഴച്ചാറുകൾ, ഇലക്ട്രോലൈറ്റ് അടങ്ങിയ പാനീയങ്ങൾ തുടങ്ങിയ ദ്രാവകങ്ങൾ ധാരാളമായി കുടിക്കുക. തേങ്ങാ വെള്ളം കുടിക്കുക. കഞ്ഞിവെള്ളം കുടിക്കുന്നതും വയറിളക്കത്തിന് നല്ലതാണ്. തൈര് പോലുള്ള പ്രോബയോട്ടിക്സ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. ആരോഗ്യം വീണ്ടെടുക്കാൻ സഹായിക്കുന്നതിന് നന്നായി വിശ്രമിക്കുക. വയറിളക്കം തടയാനായി ചില ഒറ്റമൂലികൾ നോക്കാം. ജാതിക്ക പൊടിച്ചെടുത്ത് തേനിൽ ചാലിച്ച് കഴിക്കുക. കശുമാവിൻ്റെ കുരുന്നെടുത്ത് ഉപ്പു ചേർത്ത് കഴിക്കുക. കരിഞ്ജീരകവും അയമോദകവും തുല്യ അളവിലെടുത്ത് പൊടിക്കുക. ഇത് കട്ടൻ ചായയിൽ കലക്കി കുടിക്കുക. മൂന്ന് ദിവസത്തിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന വയറിളക്കം അല്ലെങ്കിൽ കഠിനമായ വേദന, മലത്തിൽ കഫത്തിൻ്റെയോ രക്തത്തിൻ്റെയോ സാന്നിധ്യം, മുപ്പത്തിയെട്ട് പോയിൻറ്റ് ആറ് ഡിഗ്രി സെൽഷ്യസിന് മുകളിലുള്ള പനി എന്നിവ കാണപ്പെടുകയാണെങ്കിൽ ഉചിതമായ ചികിത്സയ്ക്കായി ഒരു ഹെൽത്ത് പ്രൊഫഷണലിനെ കാണുക. വയറിളക്കം എല്ലാവരിലും സാധാരണയായി കാണപ്പെടുന്നൊരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഒരു പരിധിവരെ ഒറ്റമൂലി കൊണ്ട് തടയാം. ചെയ്തു നോക്കൂ. നിങ്ങളുടെ അനുഭവം കമൻറ്റ് ചെയ്യൂ. മറ്റൊരു വിഷയവുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.